നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുന്നതിനായി DPRന്റെ കരട് തയ്യാറായി. പുതിയ ഒരു ഡാം പണിയണമെങ്കിൽ 1400 കോടി രൂപയാണ് ചെലവ്. സംസ്ഥാന ജലസേചന വകുപ്പിന്റെ കണക്കനുസരിച്ചാണ് 1400 കോടിയാകുമെന്ന് പറഞ്ഞിരിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്യാൻ 8 വർഷമെടുക്കും. പുതിയ ഡാമിനായി സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത് ഡാം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് 366 മീറ്റർ താഴെയാണ്. സംസ്ഥാന സർക്കാരിന് വിശദമായ പ്രോജക്ട് റിപ്പോർട്ടിന്റെ കരട് ഈ മാസം അവസാനത്തോടെ കൈമാറും. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കാൻ കേരള സർക്കാർ ഇത് രണ്ടാം തവണയാണ് DPR തയ്യാറാക്കുന്നത്. ആദ്യം DPR തയ്യാറാക്കിയത് 2011-ലായിരുന്നു. അന്നത്തെ റിപ്പോർട്ട് അനുസരിച്ച് പുതിയ ഡാം നിർമ്മിക്കാനുള്ള ചെലവ് 700 കോടി രൂപയായിരുന്നു. 13 വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു DPR തയ്യാറാകുമ്പോൾ പ്രതീക്ഷിക്കുന്ന ചെലവ് അന്നത്തേതിനേക്കാൾ ഇരട്ടിയാണ്. തമിഴ്നാട് സർക്കാർ കൂടി അനുവദിച്ചാൽ മാത്രമേ പുതിയ ഡാം പണിയാനാകൂ എന്ന സ്ഥിതി. ഇത് പൂർത്തിയാകാൻ 5 മുതൽ 8 വർഷം വരെ വേണ്ടിവരും. മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കുന്നത് നിലവിൽ ഡാമിലെ ജലനിരപ്പ് സംബന്ധിച്ച ആശങ്ക വേണ്ടെന്നാണ്. മഴ കനത്തതോടെ ജലനിരപ്പ് 131.75 അടി വരെ ഉയർന്നു. പക്ഷേ ഇപ്പോൾ അത് 131.4 കുറഞ്ഞിട്ടുണ്ട്. 136 അടിയായി ജലനിരപ്പ് ഉയർന്നാൽ സ്പിൽവേ ഷട്ടറുകളും തുറക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. മുല്ലപ്പെരിയാർ ഡാം ജലബോംബാണെന്നും ഡീകമ്മീഷൻ ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് MP ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ഡാമിന് സമീപത്തുള്ള ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്നും വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുമായിരുന്നു നോട്ടീസിൽ ആവശ്യപ്പെട്ടത്. മാത്രമല്ല, ഹാരിസ് ബീരാൻ MP-യും രാജ്യസഭയിൽ ഒരു നിർണായക ആവശ്യം ഉന്നയിച്ചു. അതായത് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നായിരുന്നു ഹാരിസ് ബീരാൻ MP ആവശ്യപ്പെട്ടത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇപ്പോൾ സുരക്ഷിതമാണെന്ന് തമിഴ്നാട് സർക്കാർ അവകാശവാദം തുടരുകയാണ്. അതിനിടെ 129 വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ വിഷയം കേരളത്തിൽ ചർച്ചയാകുന്നതിനിടെ അണക്കെട്ടിൽ തമിഴ്നാട് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. മധുര സോൺ ജലവിഭവ വകുപ്പ് ചീഫ് എഞ്ചിനീയർ S രമേശിന്റെ നേതൃത്വത്തിലാണ് ഉദ്യോഗസ്ഥർ ഡാമിലെത്തിയത്. പെരിയാർ അണക്കെട്ടിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി പെയ്യുന്ന മഴയെ തുടർന്ന് അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് അണക്കെട്ട് പ്രദേശത്ത് വെള്ളപ്പൊക്ക സമയത്ത് സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികൾ ഉദ്യോഗസ്ഥർ വിലയിരുത്തി. Dam superintending engineer Sam Irwin, assistant executive engineer Kumar, assistant എഞ്ചിനീയർമാരായ രാജഗോപാൽ, പാർത്ഥിപൻ, ബാലശേഖരൻ, നവീൻ കുമാർ എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. നിലവിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്ത് മഴ കുറഞ്ഞെങ്കിലും അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായി തുടരുകയാണ്. അണക്കെട്ടിലേക്ക് സെക്കൻഡിൽ 865 ഘനയടി വെള്ളമാണ് ഒഴുകിയെത്തുന്നത്. 132.2 അടിയാണ് ഇന്നലത്തെ ജലനിരപ്പ്. 142 അടിയാണ് അനുവദനീയമായ പരമാവധി സംഭരണശേഷി. തമിഴ്നാട് കൂടുതൽ വെള്ളം കൊണ്ടുപോയി തുടങ്ങിയിട്ടുണ്ട്. തമിഴ്നാട് കനാലിലൂടെയും പെൻസ്റ്റോക്ക് പൈപ്പുകളിലൂടെയുമായി 1400 ഘനയടി വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. ഇന്നലെ തേക്കടിയിൽ 3.6 മില്ലിമീറ്ററും മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ 2.6 മില്ലിമീറ്ററും മഴ രേഖപ്പെടുത്തുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് malayalivartha.